കാൽ കിലോമീറ്റർ മാറി മറ്റൊരു ഗർത്തമാണിത് നാഷണൽ ഹൈവേയിൽ. ഒരു മുന്നറിയിപ്പോ ഒരു നിർദ്ദേശമോ ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ റോഡിൽ നിന്ന് നാഷണൽ ഹൈവേയിൽ നിന്ന് കുഴിയെടുത്ത് ഇവിടെ പൈപ്പ് ലൈനിൻ്റെ പദ്ധതികളും പരിപാടികളും ഇവിടെ നടത്തപ്പെടുന്നത്. ഒരു ചെറിയ കയറ് ഇവിടെ ചുറ്റുഭാഗത്ത് കെട്ടിക്കുന്നു, അത്രേ ഉള്ളൂ. രാത്രിയിൽ തിളങ്ങുന്ന രീതിയിലുള്ള ഒരു ബോർഡും ഇവിടെ എവിടെ സ്ഥാപിച്ചിട്ടില്ല. ഒരു ബോർഡുണ്ട്, അത് പകൽ മാത്രം കാണുന്ന രീതിയിൽ. അത് സ്പീഡിൽ വേഗത്തിൽ ഒരു വാഹനം വന്നാൽ അത് ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിലുള്ള ഒരു സംവിധാനത്തോടു കൂടിയാണ് ആ ബോർഡ് തന്നെ സ്ഥാപിച്ചത്. ഇതാണ് ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുടെ അശാസ്ത്രീയപരമായ നിർമ്മാണത്തിൻ്റെ ആകത്തുക. ബൈക്ക് അപകടമാണ് ഇവിടെ പതിവായിട്ടുള്ളത്. വലിയ ഗർത്തങ്ങളാണ് റോഡിനോട് ചേർന്ന് കാണുന്നത്, കുഴികൾ കാണാം. ഇതിലേക്ക് ബൈക്ക് ചാടിയാൽ വീണ ആളുടെ കാലും ഉണ്ടാവില്ല, കൈയും ഉണ്ടാവില്ല, നൂർത്താൻ പോലും പറ്റില്ല രാത്രിയാവുമ്പോൾ. കുറച്ചുകൂടി മേലോട്ട് പോന്നാൽ ഇതാണ് സ്ഥിതി. ഈ ഭാഗത്തൂടെ ഒരു ബൈക്കിന് പോലും ഈ കുഴിയിലേക്ക് വീഴാനുള്ള സാധ്യത ഉണ്ട്. ഒരു ചെറിയ പ്ലാസ്റ്റിക് കയറാണ് അവിടെ കിട്ടിയത് ക്രോസ് ആയിട്ട്, ശ്രദ്ധിക്കപ്പെടാത്ത രീതിയിൽ. നേരെ ഇങ്ങോട്ട് വന്നാൽ ഇത്ര താഴ്ചയിലേക്കാണ് ആൾ വീഴുക. മരണം വരെ ഉറപ്പാണ്. ഒരു ശാസ്ത്രീയ സംവിധാനവും ഈ കാര്യത്തിലൊന്നുമില്ല. നാഷണൽ ഹൈവേ ആണ്, ഏത് സമയം 24 മണിക്കൂർ വാഹനങ്ങൾ നിറഞ്ഞൊഴുകുന്ന സ്ഥലമാണിത്. റോഡിനോട് ചേർന്നാണ് അവരുടെ എഞ്ചിൻ വണ്ടികൾ വരെ നിർത്തിയത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കയറ് പോലുള്ള സാധനം മാത്രമാണ് ഇവിടെ വെച്ചത്.
നാഷണൽ ഹൈവേൻ്റെ തിരക്ക് പിടിച്ച ഭാഗങ്ങളിലുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ ഇത്. ഏത് സമയവും വാഹനം നിറഞ്ഞൊഴുകുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് അശാസ്ത്രീയപരമായിരിക്കുന്ന ഒരു സംവിധാനത്തോട് കൂടിയിട്ട് ഇവർ ഈ ഗെയിൽ പൈപ്പ് ലൈനിൻ്റെ പദ്ധതി വെക്കുന്നത്. ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ്. ഒരാൾക്ക് അവരോട് ചോദിച്ചാൽ പറയും ഞങ്ങൾ പണിക്കാരാണ്, ഞങ്ങൾക്കിത് അറിയില്ല. നാഷണൽ ഹൈവേ പറയും, നാഷണൽ ഹൈവേ ആയിട്ട് അതിന് ബന്ധമല്ല. അപ്പോൾ ഇതിന് ബന്ധമുള്ളവർ ആരാണെന്ന് ചോദിച്ചാൽ അവരോട്ട് പറയില്ല, അവർക്ക് അറിയില്ല എന്നാണ് അവർ പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ബോർഡ് വെച്ച് ആ ബോർഡ് മേലെ ഒന്നും എഴുതിയിട്ടില്ല. രാത്രിയാണെങ്കിൽ തിളങ്ങുന്ന രീതിയിലുള്ള യാതൊരു സംവിധാനവും ഈ ബോർഡിലും ഇല്ല. നേരെ ഈ പൈപ്പിൻ്റെ മേലേക്ക് ഒരു ബൈക്കോ ഒരു കാറോ വന്നാൽ അപകടം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, മരണം വരെ നടക്കാം. അപ്പോൾ ഇതിന് ഗവൺമെൻറ് ഒത്താശ ചെയ്തിട്ടാണ് ഇത്തരമൊരു പ്രവർത്തനങ്ങൾ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാത്ത രീതിയിൽ ഈ ഒരു അവസ്ഥ ഇവിടെ തുടരാനുള്ള സാധ്യതയില്ല. നാഷണൽ ഹൈവേ ഏത് സമയം ഇങ്ങനെ നിറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. രാത്രിയും പകലും ഒരേ അവസ്ഥയാണ് ഇവിടെ. ഈ അവസ്ഥയിലാണ് ഇങ്ങനത്തെ ഒരവസ്ഥ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നിയന്ത്രണം പോകുന്ന ഒരു ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ഈ വലിയ ഗർത്തത്തിലേക്ക് വീഴുകയും ആൾ മരണപ്പെടുകയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ഡിവൈഡർ പോലെയുള്ള എന്തെങ്കിലും സ്ഥാപിച്ച് സംരക്ഷണ ഭിത്തി ഏർപ്പെടുത്താതെ അശാസ്ത്രീയപരമായ രീതിയിലുള്ള നിർമ്മാണമാണ് എല്ലാ ഭാഗങ്ങളിലും കാണുന്നത്. നാഷണൽ ഹൈവേ ആണ് ഈ കുഴിച്ചിട്ടിരിക്കുന്നത്. ഒരു തടസ്സങ്ങളുമില്ല. നേരെ ഈ ഭാഗത്തൂടെ വരികയാണെങ്കിൽ മരണം ഉറപ്പാണ്. മോഡേൺ ബസാർ ഭാഗമാണ്. നാഷണൽ ഹൈവേയോട് ചേർന്നാണ് ഇത്ര താഴ്ചയിൽ വലിയ കുഴിയെടുത്തുള്ള പ്രവൃത്തി നടത്തുന്നത്. ഇതിൻ്റെ മറ്റേ സൈഡിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വാഹനങ്ങൾ നിർത്തിയിട്ടത് കാണാം. രണ്ട് ഭാഗവും അവരുടെ കൈവശത്തിലാണ്. ഇടുങ്ങിയ രീതിയിലാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചൊരു മുന്നറിയിപ്പ് ബോർഡുകൾ സാധാരണ വെക്കപ്പെട്ട പോലെ ശാസ്ത്രീയമല്ലാത്ത ശ്രദ്ധിക്കപ്പെടാത്ത ബോർഡുകൾ മാത്രമാണ് ഇവിടെയുള്ളത്. ഈ കുഴിയിലേക്ക് ഒരാൾ മറിഞ്ഞു വീണാൽ ഉറപ്പായിട്ടും മരണം നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റോഡിൻ്റെ ഇരുവശത്തുമുള്ള അവസ്ഥയാണ്.
നാഷണൽ ഹൈവേയിൽ കിണർ പോലെ കുഴിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണിത്. രാത്രി കാലങ്ങളിൽ ഇവിടെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് ബോർഡുമില്ല, ഒരു ലൈറ്റ് കത്തുന്ന സംവിധാനവുമില്ല. ഏത് സമയത്തും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാം. അപകടത്തിൽപ്പെട്ടാൽ അതിന് യാതൊരു ഉത്തരവാദിത്വവും അവർക്കില്ല എന്നാണ് അവർ പറയുന്നത്. അത് അവർ വർക്കുകാരാണ്, ജോലിക്കാരാണ് എന്ന് മാത്രം. മറ്റു ഉത്തരവാദിത്ത കാര്യങ്ങളൊന്നും ഇവർക്കറിയില്ല. കിണർ പോലെയാണ് ഇത്. ഇവിടെ ഒരു വലിയ കുഴി കുഴിച്ചിട്ട് ഗർത്തം പോലെ. അതിനോട് ചേർന്നാണ് ഈ റോഡ്, ഈ നാഷണൽ ഹൈവേ കാണുന്നത്. ഏത് പാതിരാത്രിക്കും ഇവിടെ അവിടെ അപകടം സാധാരണയാണ്. ഇതാണ് ഇതിൻ്റെ താഴ്ചയുടെ അവസ്ഥ. അപകടങ്ങൾ വിളിച്ചു വരുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവിടെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുമായിട്ട് നടന്നുകൊണ്ട് വരുന്നത്. ഇത് സൗത്ത് കൊടുവള്ളിയിലാണ്. മദ്രസ ബസാറിലാണ് അപകടം നടന്ന് 3 ആളുകൾ ഇന്നലെ മരണപ്പെട്ടത്.